ഈ ഒരു ഫസ്റ്റ് കിറ്റ് ഒരു വിതരണം കണ്ടില്ലേ നിങ്ങൾ? അതൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റാണ്. നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾക്കുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് നമ്മുടെ ദവാ മെഡിക്കൽസിൽ നിന്ന് കൈമാറുകയാണ്. ഇതിൽ ഒരുപാട് ആളുകൾ എത്തി. നാലാം വർഷത്തിലേക്ക് കടക്കണം ഇപ്പൊ നമ്മളെ dawa medical center.
എത്തിയിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ ആദ്യത്തെ 24 മണിക്കൂർ ഹോസ്പിറ്റൽ രാത്രി കാലങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. നമ്മളിവിടെ എന്താ വെച്ചാൽ ഒരുപാട് മെഡിക്കൽ കാര്യങ്ങളും ഡോക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിലും രാത്രിയൊക്കെ വളരെ ബുദ്ധിമുട്ടും പ്രയാസം തന്നെ ആയിരുന്നു. എന്തായാലും അത് പിന്നെ നമ്മുടെ ഒരു ദവാ മെഡിക്കൽസ് വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എന്തായാലും അത്യാവശ്യമായിട്ട് രാത്രി വല്ല എമർജൻസി കാര്യങ്ങളിലൊക്കെ ഒരുപാട് സേവനം ഉണ്ടായി. എന്തായാലും ആ ഒരു കിറ്റ് വിതരണം ഇന്നിവിടെ നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും വിതരണം ചെയ്യാണ്. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് മണത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ, വാർഡ് മെമ്പർ നുഹ്മാൻ, അതുപോലെ തന്നെ നമ്മുടെ വയൽ ജോയ് ചാൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് അധ്യാപകരൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങിലേക്ക്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഇവിടെ കൂടിയിരിക്കണത് നമ്മളൊരു ക്ലിനിക്കിന്റെ ഭാഗമായിട്ട് നമ്മളെ karuvarakundu പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊടുക്കുക എന്നുള്ള രീതിക്ക് നമ്മൾ സ്കൂൾ തുടങ്ങിയ സമയമാണ്. ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊടുക്കുക എന്നുള്ള രീതിക്കാണ് നമ്മളിവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത്. ഇവിടുത്തെ മാഷുമാരെല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ സാദിഖാക്കു, പാലിയേറ്റീവിന്റെ സാദിഖാക്കു, വൈസ് പ്രസിഡന്റ് ലത്തീഫാക്ക, ന്യൂമാൻ കാക്കു എല്ലാവരും വന്നിട്ടുണ്ട്, ജോയി ഏട്ടൻ. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റാണ്. അത്യാവശ്യ സംഭവങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ്. നമ്മൾ മുറിയായി കഴിഞ്ഞാൽ കെട്ടാനുള്ളതും പിന്നെ പെയിൻ കില്ലർ, പാരസ്റ്റമോളുടെ പനി വന്നാലുള്ള ടാബ്ലറ്റും കാര്യങ്ങളൊക്കെയാണ് കിറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് വന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്.
സൂചിപ്പിച്ചു കഴിഞ്ഞു, നമ്മളെ ദവാ ഹോസ്പിറ്റല് അവരുടെ ചാരിറ്റിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രദേശത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകൾക്ക് ഫസ്റ്റ് എയ്ഡ് കിറ്റ് കൊടുക്കുന്നൊരു ചടങ്ങാണ് ഇവിടെ.
അപ്പോൾ ഞാൻ അടുത്ത കൈമാറുന്ന ചടങ്ങ്.
നമുക്കറിയാം, ആതുര സേവനത്തോടൊപ്പം തന്നെ സാമൂഹ്യ സേവനവും ചെയ്യാൻ നമ്മുടെ ഹോസ്പിറ്റലിന്, ദവാ മെഡിക്കലിന് യാതൊരു മടിയുമില്ല. കാരണം karuvarakundu പഞ്ചായത്തിൽ രാത്രി ഒരു ഡോക്ടറെ കിട്ടാൻ വലിയൊരു പ്രയാസമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനൊരു പരിഹാരം ശരിക്കും ഈ ദവാ മെഡിക്കൽ വന്നതിന് ശേഷം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ മരുന്നുകൾക്കും ഒക്കെ നല്ല നല്ല രീതിയിലുള്ള പിന്നെ ഒരു സഹകരണം ഇവിടെ പൊതുവെ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് പിന്നെ അവരെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ടും ചെയ്യാറുണ്ട്. ഇത് പിന്നെ ഇപ്പൊ ഇതിൽ മനസ്സിലാക്കിയിടത്തോളം ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ LP UP സ്കൂളുകളാണ് കാര്യമായിട്ട് ഇതിന്റെ ഉപഭോക്താക്കളായിട്ടുള്ളത്. ചെറിയ കുട്ടികൾ, പിന്നെ ചെറിയ വീണ് പരിക്ക് പറ്റിയ പെട്ടെന്നൊരു പനി വരിക, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് ഈ ഒരു കിറ്റ് വലിയ ഒരു സഹായം തന്നെയാണ്. എന്തായാലും ഇതിന് പ്രത്യേകിച്ച് പ്രചോദനം എന്താണ് ആയത് എനിക്കറിയില്ല. സാമൂഹ്യ സേവനം തന്നെ ആയിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഈ ഒരു പ്രവർത്തനത്തിന് പിന്നെ മാനേജ്മെന്റിനും.
തീർച്ചയായിട്ടും ദവാ ഹോസ്പിറ്റൽ ആതുര സേവന രംഗം ജനകീയമാക്കി, അതോടൊപ്പം സാമൂഹ്യ പ്രവർത്തനത്തിന് കൂടി ഉപകരിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഓരോ പ്രവർത്തനങ്ങളും. കോവിഡ് സമയത്തൊക്കെ അല്ലെങ്കിൽ പ്രത്യേകം നമുക്ക് ഈ നമ്മുടെ മലയോര മേഖലയിൽ ശക്തമായ മഴ പെയ്ത സമയത്തൊക്കെ ക്യാമ്പുകളിലൊക്കെ വന്നവരുടെ സേവനം ഗ്രാമപഞ്ചായത്തിന് വലിയ രീതിയിലുള്ള പിന്തുണ നൽകിക്കൊണ്ടാണ് അവരുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനം പഞ്ചായത്തിനോടൊപ്പമൊക്കെ ചേർന്ന് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് വലിയ ഒരു കാര്യം തന്നെയാണ്. സ്കൂളിലൊക്കെ പെട്ടെന്നൊരു കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുട്ടികൾക്ക്, ടീച്ചർമാർക്ക് അത് പെട്ടെന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സ് നൽകുന്നത്. തീർച്ചയായിട്ടും ഈ ഹോസ്പിറ്റലിന് ഒരുപാട് ഒരുപാട്
ചിന്തിക്കുന്നതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് ചിന്തിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് ഈ മെഡിക്കൽ കിറ്റ് ഇവിടെ കൊടുക്കുന്നതിന് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മനുഷ്യൻ്റെ മനസ്സിൽ പുതിയ പുതിയ ആശയങ്ങൾ കയറുമ്പോൾ അത് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളുകളിലൊക്കെ ഏത് സമയത്തും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സ്. അത് ഇതുപോലെ തന്നെ സൗജന്യമായിട്ട് karuvarakundu പഞ്ചായത്തിലുള്ള മുഴുവൻ സ്കൂളുകൾക്കും കൊടുക്കാൻ വളരെയേറെ ആത്മാർത്ഥമായ താല്പര്യം കാണിച്ച ഈ ദവാ ഹോസ്പിറ്റലിനെ ഞാൻ വളരെയേറെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ടൗണിന്റെ നടുക്കുള്ള ദവാ ഹോസ്പിറ്റൽ എന്നും ഒരു മാതൃക തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് മുത്തുരാമൻ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ട് ഇതിവിടെ തുടങ്ങിയത്. അന്ന് കാലത്ത് മുതൽ ദവാ ഹോസ്പിറ്റൽ എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് മുത്തുരാമന്റെ ഒരു അഡ്രസ്സ് പറയുമ്പോൾ ദവാ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അത് പഴയ മുത്തുരാമന്റെ ഹോസ്പിറ്റൽ അല്ലേ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തി മുദ്ര പതിപ്പിച്ചിട്ടാണ് ആ ഡോക്ടർ അന്ന് ഇവിടുന്ന് പോയത്. അതിനുശേഷം ഇവിടെ വന്ന ഡോക്ടർമാരെല്ലാം വളരെ നല്ലൊരു സേവനമാണ് ചെയ്തിരിക്കുന്നത്. ഈ ലത്തീഫാക്ക പറഞ്ഞതുപോലെ രാത്രിയിൽ ഇവിടെ ഒരു സേവനം കിട്ടുക, ടൗണിന്റെ മധ്യത്തിൽ ഒരു സേവനം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ മാനേജ്മെന്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇനിയും ഇതുപോലത്തെ പുതിയ പുതിയ സംരംഭങ്ങൾക്ക് ഇവർക്ക്
പഞ്ചായത്തിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും തോന്നാത്ത ഒരു ഐഡിയ, ഒരു നല്ല കാര്യം നമ്മുടെ ദവാ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റിന് തോന്നിയിരിക്കുകയാണ്. വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് അത് karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ LP UP വിഭാഗത്തിലെ എല്ലാ സ്കൂളുകളിലും സപ്ലൈ ചെയ്യാൻ നല്ല കാര്യമാണ്. ഒരു ആതുര സേവന രംഗത്ത് ഇത് വളരെ പ്രശംസനീയമായ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സ്ഥാപനം ഇനിയും നല്ല രീതിയിൽ വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും.
ഹോസ്പിറ്റൽ കുറേ കാലമായി വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മാനേജ്മെൻറ്റ് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരു മാനേജ്മെൻറ്റ് എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ സ്കൂളുകളുടെ വാർഷികവുമായി ബന്ധപ്പെട്ടൊക്കെ ഒട്ടേറെ സഹായങ്ങൾ ചെയ്തു. അതോടൊപ്പം ഇന്നലെ ഉണ്ട് വിളിക്കുന്നു. അപ്പം നമ്മുടെ വിദ്യാലയങ്ങൾക്കൊക്കെ ഒരു FA box കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ പഞ്ചായത്തിലെ വിദ്യാലയങ്ങളുടെയൊക്കെ നമ്പറുകൾ ഞാൻ കിട്ടുന്നതൊക്കെ ഞാൻ ശേഖരിച്ചു കൊടുത്തു. അപ്പം അത്തരത്തിൽ വിദ്യാലയങ്ങൾക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഒരു കിറ്റാണ് ഇതെന്ന് അറിഞ്ഞുകൊണ്ട് അത് സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അത് സംഭാവന ചെയ്യാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ദവാ ഹോസ്പിറ്റലിൻ്റെ ഒരു മനസ്സിനെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയും ഒപ്പം എല്ലാ വിദ്യാലയങ്ങൾക്കും വേണ്ടി ഇത്തരം പ്രവർത്തനം ഏറ്റെടുത്തതിന് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട്.
മറ്റൊന്ന് പറയാനുള്ളത് എന്താ അറിയോ? നമുക്കറിയാം, ഇപ്പോൾ ഈ karuvarakundu നമുക്ക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഒരുപാട് ആളുകൾ, പല വിധത്തിലുള്ള ഡോക്ടർമാർ ഇവിടെ നിലവിലിപ്പോൾ നമ്മുടെ ഒരു ദവാ മെഡിക്കൽസിനുണ്ട്. അപ്പൊ എന്തായാലും ഇവരുടെ സേവനങ്ങൾ ഇനിയും നമ്മുടെ നാടിന് ഇതുപോലത്തെ സേവനങ്ങളും കാര്യങ്ങളും ലഭിക്കട്ടെ. ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാനും പറയണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ നമ്പറുമായി ബന്ധപ്പെടാം. അതുകൊണ്ടാണ് ദവാ മെഡിക്കൽസിന്റെ നമ്പർ താഴെ.